Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ഒരു നാല് ബെഡ്റൂമിൻ്റെ ഗംഭീര വീടാണ്. നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം, പതിനേഴ് സെൻറ്റ് സ്ഥലം, നല്ല സുന്ദരമായിട്ടുള്ള ഒരു റൂഫ് വർക്കൊക്കെ ചെയ്ത് വെട്ടുകല്ലിൽ തീർത്തിരിക്കുന്ന ഒരു ഗംഭീര വീടിൻ്റെ ദൃശ്യങ്ങളാണ്. ഈ വീട് മൊത്തം പണിതിരിക്കുന്ന ഇതിന് വെട്ടുകല്ലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ഇട്ട് പണിതിരിക്കുന്ന നല്ലൊരു എലിവേഷനിലുള്ള ഒരു വീട് കൂടിയാണ്. ഈ വീട് ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റും പതിനേഴ് സെൻറ്റ് സ്ഥലവുമാണ്. നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് നിസ്സാരമായിട്ടുള്ള ഇത് കുറവേ ഉള്ളൂ, രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. അതുപോലെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് കുറുപ്പന്തറ ഭാഗത്താണ്. കുറുപ്പന്തറ മണ്ണാറപ്പാറ പള്ളിയൊക്കെ ആയിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്ന് നൂറ്റൻപത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. നല്ലൊരു ഇതുപോലുള്ള വീടുകൾ, നല്ല വലിപ്പമുള്ള വീടുകളുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ പതിനേഴ് സെൻറ്റ് സ്ഥലവും കിണർ വെള്ളത്തോടു കൂടിയുള്ള ഈ മനോഹര വീടിന് സെല്ലർ ആവശ്യപ്പെടുന്ന തുക തൊണ്ണൂറ് ലക്ഷം രൂപയുള്ളൂ. വില നെഗോഷ്യബിളാണ്. ചുറ്റിനും നല്ല അയൽവക്കങ്ങളും നല്ല ഇതുപോലുള്ള വീടുകളും അതുപോലെ തന്നെ ഇതിൻ്റെ കോമ്പൗണ്ട് വാളും ബൗണ്ടറി വാളിനും ഇടയ്ക്ക് കൃഷി ചെയ്യാനുള്ള സ്ഥലം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്തെല്ലാം ബേബി മെറ്റലാണ് വിരിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ കാണുന്ന കണ്ടോ, ആ മണ്ണിട്ട ഭാഗമെല്ലാം നമുക്ക് കൃഷിയോ ഗാർഡനോ ഒക്കെ ചെയ്യാനായിട്ട് പാകപ്പെടുത്തിയിരിക്കുന്ന രീതിയിൽ ഉള്ളൊരു വീടും സ്ഥലം കൂടിയാണ്. നല്ലൊരു അടിപൊളി വീടാണ്. കാരണം നല്ല കൺസ്ട്രക്ഷനാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് വീട് വന്ന് കാണുമ്പോൾ അറിയാം, തേക്കും തടിയൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഡോറുകളും അതുപോലെ ജനൽപ്പാളികളും എല്ലാം തേക്കും തടിയിലാണ് തീർത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് നമുക്കിഷ്ടംപോലെ കൃഷി ചെയ്യാനായിട്ടുള്ള സ്ഥലം കൂടിയുണ്ട്. തെങ്ങും തൈയൊക്കെ നട്ടിട്ടുണ്ട് സൈഡിൽ കൂടിയുള്ള ഇത്. ഇത് ആ കാണുന്ന ഭാഗം ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമാണ്. അതുപോലെ തന്നെ എല്ലാം റൂഫ് വർക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. നമുക്കിഷ്ടംപോലെ മുറ്റമുണ്ട്, നല്ല വലിപ്പമുള്ള മുറ്റമാണ്. വീടിൻ്റെ സൈഡിലെല്ലാം നമുക്ക് വണ്ടി കയറാവുന്ന രീതിയിൽ അത്രയും വീതിക്കാണ് ഇത് കോമ്പൗണ്ട് വാൾ തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരേ സമയത്ത് അഞ്ചോ പത്തോ വണ്ടികൾ നമുക്ക് ഈ മുറ്റത്ത് കയറ്റി ഇടാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ മുറ്റത്തിൻ്റെ നിർമ്മാണം. അത്ര വലിപ്പത്തിൽ സൈഡിലെല്ലാം നല്ല വലിപ്പത്തിൽ, വീടിൻ്റെ ഫ്രണ്ട് വശം എങ്ങനെയാണോ അതിൽ കൂടുതലാണ് സൈഡ് വശത്ത്. അങ്ങനെ നല്ല മനോഹരമായിട്ടുള്ളൊരു സിറ്റ് ഔട്ടോട് കൂടിയ ഒരു സിറ്റ് ഔട്ടിലൊക്കെ ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. നല്ല സുന്ദരമായിട്ടുള്ള തേക്കും തടിയിൽ തീർത്തിരിക്കുന്ന ഒരു ഒറ്റപ്പാളി ഡോറുകൂടിയാണ് ഇത്.
ഇത് ഞാൻ പറഞ്ഞല്ലോ, മണ്ണാറപ്പാറ പള്ളിയായിട്ട് കുറുപ്പന്തറയിലുള്ള റെയിൽവേ ക്രോസ് കഴിഞ്ഞിട്ടുള്ള മണ്ണാറപ്പാറ പള്ളിയായിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വെള്ളപ്പൊക്ക ഭീഷണി ഒരിക്കലും ഉണ്ടാകാത്തതും എന്നാൽ കിണർ വെള്ളം ഇഷ്ടം പോലെ ഉള്ളതും നല്ലവണ്ണം ജനാലകളും ഒക്കെ കൊടുത്തിട്ടാണ് ഈ വീടിൻ്റെ നിർമ്മിതി. നമുക്ക് അകത്തേക്ക് കയറുമ്പോൾ അറിയാം. അതുപോലെ തന്നെ ഇതാണ് നമ്മൾ മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയ നമ്മുടെ സ്വീകരണ മുറിയാണ്. ഇതിൻ്റെ ടൈലൊക്കെ നല്ല വലിപ്പമുള്ള ടൈലാണ്. നമ്മൾ നാലുക്ക് രണ്ടല്ല ഇവിടെ ഇട്ടിരിക്കുന്ന, ഏകദേശം ആറടിയോളം നീളമുള്ള ആർക്ക് മൂന്നിൻ്റെ ടൈലാണ് ഇതിട്ടിരിക്കുന്നത്. വല വലിപ്പമുള്ള ടൈലുകളാണ്. എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ഉപയോഗിച്ച് അപ്പോക്സി ഫില്ലിംഗ് ഒക്കെ ചെയ്ത് നല്ല നല്ലൊരു മനോഹരമായിട്ടുള്ള ഇത്. ഇവിടെ തന്നെ കയറി ചെല്ലുമ്പോൾ അറിയാം, നമുക്ക് അഞ്ച് പാളി ജനലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അഞ്ച് പാളിയുടെ ജനലിൻ്റെ അത് നമുക്കിഷ്ടം നല്ലവണ്ണം ആ എയർ സർക്കുലേഷൻ കിട്ടുന്ന രീതിയിലാണ് ആണ് ഇതിൻ്റെ ജനാലകളുടെ നിർമ്മാണം. അത്ര വലിപ്പമുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ഹോളാന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹോളും ലിവിങ് സ്പേസും അതുപോലെ തന്നെയാണ്. ഇതാണ് ഇത് നമ്മുടെ ഡൈനിങ് ഹോളിൻ്റെ ഭാഗമാണിത്. നല്ല നീളത്തിലുള്ള ഒരു ഡൈനിങ് ഹോളാണ്. എത്ര വലിയ ഡൈനിങ് ടേബിൾ ഇട്ടാലും നമുക്കിഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഒരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് വേണേലും നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നീളവും കാര്യങ്ങളും ഉണ്ട്. അവിടെ നമുക്കൊരു പ്രെയർ ഏരിയ ആയിട്ടാണ് ഇപ്പോൾ അവിടെ സ്തൂപങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ. ഇതാണ് അത് പാർട്ടിഷൻ ഡോറുകളാണ് കാണുന്നത്. നമ്മൾ ആദ്യത്തെ ഒരു റൂമിലേക്കൊന്ന് പ്രവേശിക്കുകയാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ റൂം. നല്ല വലിപ്പമുള്ള നാലുപാളി ജനൽ, എസ് എസിൻ്റെ റോഡുകളാണ് ജനലിന് കമ്പിയായിട്ടിട്ടിരിക്കുന്നത്. വാർഡ്രോബ്സ് ആണെങ്കിലും നല്ല വലിപ്പമുള്ള വാർഡ്രോബ്സുകളാണ്. എല്ലാ റൂമിലും ഇതുപോലെ വാർഡ്രോബ്സുകളുണ്ട്. എല്ലാം നല്ല പി വി സിയുടെ വാർഡ്രോബ്സുകളാണ് ചെയ്തിരിക്കുന്നത് എ സി പി ഉപയോഗിച്ച്. അതുപോലെ തന്നെ ബാത്റൂം ആണെങ്കിലും നല്ല വലിപ്പമുള്ള ബാത്റൂമും എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ്. ബാത്റൂമിൽ സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടെ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. ഇവിടുന്ന് നമുക്ക് പള്ളിയിലേക്ക് ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരമുള്ളൂ. നമ്മുടെ ഇടവക പള്ളിയിലേക്ക് പോകാനായിട്ട് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പള്ളി തന്നെയല്ല, സ്കൂളുണ്ട്. നമുക്ക് രണ്ട് പള്ളിയുണ്ട്. പാലാ രൂപതയുടെയും പള്ളിയുണ്ട്, അതുപോലെ തന്നെ കോട്ടയം രൂപതയുടെയും പള്ളിയുണ്ട്. രണ്ട് വിഭാഗക്കാർക്ക് വേണമെങ്കിലും അടുത്ത പള്ളിയുണ്ട്. ഇത് നമ്മുടെ വാശേരി ആയിരുന്നു. അവിടുന്ന് നമ്മൾ നേരെ മറ്റൊരു റൂമിലേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്.
ഇത് ഇവിടെ തന്നെ നമുക്ക് അഞ്ച് പാളി രണ്ട് മൂന്ന് പാളിയുടെ ഒരു ചെറിയ ജനലൂടിയുണ്ട്. ഇവിടെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് അഞ്ച് പാളിയുടെ ജനലുണ്ട്. അതുകൂടാതെ തന്നെ മിഡിലായിട്ട് ഒരു മൂന്ന് പാളിയുടെ അത്രയും വലിപ്പമില്ലാത്ത ഒരു ജനലൂടി ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ വീടിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ വാർഡ്രോബ്സ് ആണെങ്കിലും നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഡ്രസ്സിംഗ് ടേബിളിൻ്റെ ഭാഗത്താണെന്ന് പറയുന്നത് ഡ്രസ്സിംഗ് ടേബിളും അതുപോലെ തന്നെ ഇതുപോലെ മെറ്റീരിയൽ ഉപയോഗിച്ച് നല്ല ഭംഗിയായിട്ട് പണിതിരിക്കുന്ന ആ ഡ്രസ്സിങ് ഏരിയയുടെയാണ് ഈ വീടിനുള്ളത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. ഇതാണ് നമ്മളിപ്പോൾ അടുത്ത റൂമിൻ്റെ ബാത്റൂമാണ് ഈ കാണുന്നത്. എല്ലാം ഇതുപോലെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളും നല്ല മെറ്റീരിയലും ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന കുറുപ്പന്തറ ഭാഗത്ത് നമ്മുടെ ബസ് റൂട്ടിൽ നിന്ന് നൂറ്റൻപത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ വീട്ടിലേക്ക്. നല്ല നിരപ്പായിട്ട് കിടക്കുന്ന നല്ല റെസിഡൻഷ്യൽ ഏരിയ, ചുറ്റും ഇതിലും ഇതിലും മനോഹരമായിട്ടുള്ള വീടുകൾ കൊണ്ട് തീർത്തിരിക്കുന്ന നല്ലൊരു ഏരിയയിലാണ്. കാരണം നല്ലൊരു ആംബിയൻസിൽ നല്ലൊരു ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള, നമ്മൾ ആര് കണ്ടാലും ഇതിൻ്റെ എലിവേഷൻ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. കാരണം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്, പതിനേഴ് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ പതിനേഴ് സെൻറ്റ് സ്ഥലമുണ്ട്. ഇതുകൊണ്ട് ഈ റൂമിലെ വാർഡ്രോബ്സ് കൊണ്ട് എത്ര വലിപ്പമുള്ളതാണെന്ന്. ഇതുപോലെയാണ് എല്ലാ റൂമിലും ചെയ്തിരിക്കുന്നത്. ഇത് അവിടെ തന്നെ കൂടാതെ തന്നെ നമുക്ക് വേറൊരു പോർഷനുണ്ട്. ഇവിടെ രണ്ട് പാളിയുടെ വാർഡ്രോബ്സ് ഉണ്ട്. അത് നമ്മുടെ ഡ്രസ്സിങ് ഏരിയയുടെ ഭാഗമായിട്ട് അവിടെ ആണ്. അവിടെ നിന്ന് ഒരു മിററും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വീട്. ഈ വീട് കണ്ടു കഴിഞ്ഞാൽ ആരും നമ്മൾ ഇഷ്ടപ്പെടാതെ പോയില്ല. അത്ര മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. ഇപ്പം ഈ നാല് ബെഡ്റൂമിൻ്റെ നമുക്ക് ഇതുപോലെ ഒരു വീട് പണിയുന്ന പണിത് ഫിനിഷായിട്ട് വരുമ്പോഴത്തേന് നമുക്ക് തന്നെ അറിയാം നല്ലൊരു ലാൻഡ് വാല്യൂ ഉള്ള ഏരിയയിലാണ്. സെല്ലർ ഈ ഈ വീടിന് ചോദിക്കുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. പക്ഷേ വില നെഗോഷ്യബിളാണ്. നല്ലൊരു മണ്ണാറപ്പാറ പള്ളിയൊക്കെ ആയിട്ട് ഒരു കിലോമീറ്റർ ദൂരം കൂട്ടിയാൽ മതി. അത്രയും അടുത്തായിട്ട് ബസ് റോഡിൽ നിന്ന് നൂറ്റൻപത് മീറ്റർ അകലെ നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നമുക്ക് പ്രെയർ ഏരിയ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. അടുത്ത റൂമിലേക്ക് നമ്മൾ പ്രവേ ഇത് കിച്ചൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. കിച്ചൺ നല്ല മനോഹരമായിട്ടുള്ള സ്റ്റോറേജുകൾ കൊടുത്ത ബോട്ടം സൈഡിലും ടോപ്പ് സൈഡിലും നല്ലവണ്ണം സ്റ്റോറേജ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്ലോറിംഗ് ഒക്കെ നല്ല മനോഹരമായിട്ടുള്ള ടൈൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന നല്ലൊരു ഇത്, ആവശ്യത്തിന് നല്ലവണ്ണം ജനാലകളും എല്ലാം കൊടുത്ത് നല്ല മനോഹരമായിട്ട് ഭംഗിയായിരിക്കുന്ന ഒരു വീടാണ്. ആര് കണ്ടെന്ന് പറഞ്ഞാൽ ഈ വീട് ഇഷ്ടപ്പെടാതെ പോയി തരാം, അത് ഗ്യാരണ്ടിയാണ്.
അങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഏരിയയിൽ ഒരു നാല് ബെഡ്റൂം നോക്കുന്ന ഏതൊരാൾക്കും ഈ വീട് വന്ന് കണ്ട് ആ വീട് നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സെല്ലറുമായിട്ട് വിലഭാഗം നേരിട്ട് സംസാരിച്ച് വിലയിൽ ധാരണയാകാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കുറുപ്പന്തറ ഭാഗത്തൊക്കെ ഒരുപാട് ആൾക്കാർ വീട് ചോദിക്കുന്നുണ്ട്. നല്ല സൗകര്യത്തിലുള്ള ഇത് നല്ല സൗകര്യമാണ് ഒന്നാമത്തെ കാര്യം. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ബസ് സൗകര്യവും അതുപോലെ തന്നെ ടൗണിലേക്ക് പോകാനാണെങ്കിലും കുറുപ്പന്തറയ്ക്ക് വരാ ടൗണിലേക്ക് വരാനായിട്ട് നിസ്സാര ദൂരമേ ഉള്ളൂ. നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് കുറുപ്പന്തറ ടൗണിലെത്താൻ പറ്റും. അത്ര ദൂരത്തിൽ അതിമനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Eight one five six eight seven three five zero one. നല്ലവണ്ണം ഒരു കുറുപ്പന്തറ ഭാഗത്ത് നല്ല ഡിമാൻഡുള്ള ഒരു ഏരിയയാണ്. ഒരുപാട് എൻക്വയറിയുള്ള ഒരു മേഖലയാണ് കുറുപ്പന്തറ. ഇത് അതിൻ്റെ കിച്ചൺ സ്റ്റോർ റൂമാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറിങ് കപ്പാസിറ്റിയുള്ള ഒരു ഭാഗം കൂടിയാണ് ഇത്. നാല് ബെഡ്റൂം, പതിനേഴ് സെൻറ്റ് സ്ഥലം. ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം, നെഗോഷ്യബിളാണ്.